ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
ഷൊർണ്ണൂർ ബസ് സ്റ്റാൻഡിലെ നഗരസഭയുടെ കംഫർട്ട് സ്റ്റേഷൻ വീണ്ടും അടച്ചുപൂട്ടി. ശൗചാലയത്തിലെ വെള്ളത്തിന്റെ പ്രശ്നങ്ങളും കുഴികളിൽ നിന്ന് മലിനജലം നിറഞ്ഞ റോഡിലേക്ക് ഒഴുകുന്നതുമാണ് കംഫർട്ട് സ്റ്റേഷൻ അടച്ചുപൂട്ടാൻ കാരണമായത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരത്തിൽ മലിനജലം പുറത്തേക്കൊഴുകുന്നത് കണ്ട് വഴിയാത്രക്കാരും കടയുടമകളും പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. ഒരു മാസം മുൻപ് ഇതേ പ്രശ്നത്താൽ അടച്ചിട്ട കംഫർട്ട് സ്റ്റേഷൻ 15 ദിവസത്തിന് ശേഷം പ്രശ്നം പരിഹരിച്ച് തുറന്നുകൊടുത്തിരുന്നു. ഷൊർണൂർ മാർക്കറ്റിലേക്ക് നിരവധി ആളുകൾ എത്തുന്നത് ഈ റോഡിലൂടെയാണ്. മലിനജലം റോഡിലൂടെ ഒഴുകുന്നത് ദുർഗന്ധം വമിക്കുന്നതിനും കാരണമാകുന്നുണ്ടെന്ന് നാട്ടുകാർ മാസങ്ങൾക്ക് മുൻപ് തന്നെ പരാതി ഉന്നയിച്ചിരുന്നു. നിരവധി ബസ് ജീവനക്കാരും സ്കൂൾ വിദ്യാർത്ഥികളും യാത്രക്കാരും ഷൊർണൂർ കംഫർട്ട് സ്റ്റേഷനെ ആശ്രയിക്കുന്നുണ്ട്. കംഫർട്ട് സ്റ്റേഷന് സമീപത്തായി നിരവധി വ്യാപാര സ്ഥാപനങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. Right vision news, Shoranur.